സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിനെ പേടിച്ച് സൂക്ഷിച്ച് വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മഹത്വങ്ങളും അദ്ദേഹത്തിൻ്റെ സ്ഥാനവും മനസ്സിലാക്കി വരികയാണ് നമ്മൾ. ഒരിക്കൽ മഹാനായ സഹാബി അബൂദർദ റളിയല്ലാഹു തആല അൻഹു ഒരു യാത്രാവേളയിൽ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ മുന്നിൽ നടക്കുകയാണ്. അത് കണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂദർദ റളിയല്ലാഹു തആലനോട് ചോദിക്കുകയാണ്, അതംശി അമാമ അബൂബക്കർ, അബൂബക്കറിന്റെ മുന്നിലൂടെയാണോ അബൂദർദ താങ്കൾ നടക്കുന്നത്? ഈ ഉമ്മത്തിലെ ഏറ്റവും ഖൈറായ മനുഷ്യനാണ് അബൂബക്കർ സിദ്ദീഖ്, അദ്ദേഹത്തിന്റെ പിറകിൽ നടക്കണം. അബൂബക്കർ റളിയല്ലാഹു തആലന്റെ മുന്നിലൂടെ നടന്ന സ്വഹാബിയെ പോലും വിലക്കി അദ്ദേഹത്തിന്റെ പിറകെ നടക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചത് കാണുവാൻ സാധിക്കും. ഉമർ റളിയല്ലാഹു തആല ഒരിക്കൽ പറഞ്ഞു, സൗർ ഗുഹയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കഴിഞ്ഞ ഒരു ദിവസമാണ് ഖൈറും മിൻ ഉമർ വ ആലി ഉമർ, ഉമറിന്റെ മുഴുവൻ ജീവിതത്തെക്കാളും ഉമറിന്റെ കുടുംബത്തിന്റെ മുഴുവൻ ജീവിതത്തെക്കാളും ഖൈറായത് സൗർ ഗുഹയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല കഴിച്ചുകൂട്ടിയ ഒരു ദിവസമാണ്. ആ ഒരു ദിവസത്തിന് ഉമറിന്റെ മുഴുവൻ ജീവിതത്തെക്കാൾ ശ്രേഷ്ഠതയുണ്ട്. ഉമർ റളിയല്ലാഹു തആല സ്വയം ഒന്ന് ചെറുതാവുകയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ മഹത്വം എടുത്തു പറഞ്ഞതുമാണ് ഈ വരികൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ബദറിൽ പങ്കെടുത്തിട്ടുണ്ട്, ഉഹുദ് യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, ഹിജ്റയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെയാണ്. ഇസ്ലാമിലെ യുദ്ധങ്ങളിൽ മുഹാജിറുകളുടെ പതാക വഹിച്ചിരുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. അതുകൊണ്ട് തന്നെ തന്റെ ശേഷം അടുത്ത അനുയായിയായി കടന്നു വരേണ്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ് എന്ന് ഒരുപാട് തവണ വ്യത്യസ്ത സൂചനകളിലൂടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചു. മുസ്ലിം ഉമ്മത്ത് ഇജ്മാഓടുകൂടെ ഐക്യകണ്ഠേന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം തെരഞ്ഞെടുത്തതാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ. അതിന്റെ ഏറ്റവും സുപ്രധാനമായ കാരണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുന്ന സമയത്തെല്ലാം സ്വഹാബത്ത് കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്നെ കണ്ടിട്ടുണ്ട്.
ഖറജ്തു അന വ അബൂബക്കർ, അള്ളാഹുവിന്റെ റസൂൽ പറയുന്നത് അങ്ങനെയാണ്, ഞാൻ പുറപ്പെട്ടു, ഞാൻ വന്നു, എൻ്റെ കൂടെ അബൂബക്കറുമുണ്ട്. ഞാൻ ഇന്ന ഗോത്രത്തെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു, എൻ്റെ കൂടെ അബൂബക്കർ സിദ്ദീഖ് ഉണ്ടായിരുന്നു. ഇന്ന സമയത്ത് ഞാനൊരു ഭാഗത്തിരിക്കുകയായിരുന്നു, എൻ്റെ കൂടെ അബൂബക്കർ ഉണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെന്ന വഴികളിലെല്ലാം പ്രവാചകന്റെ കൂടെ ചേർന്ന് ജീവിച്ച സ്വഹാബിയാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുക്കാത്ത ഹജ്ജിന് ആ യാത്രയിൽ അമീറായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തെരഞ്ഞെടുത്തത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയാണ്. പ്രവാചകനില്ല എങ്കിൽ അടുത്ത അമീറായി വരേണ്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ് എന്നർത്ഥം. സംഘം യാത്ര പുറപ്പെട്ട് ഒരല്പസമയം കഴിഞ്ഞ് അലി റളിയല്ലാഹു തആലനെ പ്രവാചകൻ പറഞ്ഞയച്ചു. അലി റളിയല്ലാഹു തആലനെ കണ്ട ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലന്റെ ചോദ്യം, ഈ സൈന്യത്തിന്റെ, ഈ യാത്രാ സംഘത്തിന്റെ അമീറായിട്ടാണോ താങ്കളെ തെരഞ്ഞെടുത്തത്? അലി റളിയല്ലാഹു തആലന്റെ മറുപടി, അമീറായിട്ട് എന്നെയല്ല തെരഞ്ഞെടുത്തിട്ടുള്ളത്, ഞാൻ താങ്കളുടെ അനുയായിയാണ്. ഞാൻ വന്നിട്ടുള്ളത് താങ്കളുടെ കീഴിൽ അനുയായിയായി നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു മറുപടി നൽകി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതയാണ്, എല്ലാ ആളുകളോടും ഒരേ രൂപത്തിൽ പെരുമാറി, എല്ലാവരെയും സ്നേഹിച്ചു. സ്വഹാബത്തിന്റെ വിചാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് തങ്ങളെയാണ് എന്നായിരുന്നു. ഓരോ സ്വഹാബിക്കും തോന്നിയത് അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടം എന്നെയാണ്. അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം കഴിയുന്ന ഒരു കാര്യമാണ്, എല്ലാവരെയും ഒരേ രൂപത്തിൽ സ്നേഹിക്കാൻ കഴിയുക എന്നുള്ളത്. ഒരിക്കൽ മഹാനായ അംർ ബിൻ ആസ് റളിയല്ലാഹു തആല ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങേക്ക് ഏറ്റവും ഇഷ്ടം ആരെയാണ്? ആ ചോദ്യം ചോദിച്ചത് ഉത്തരം അംർ ഇബ്നുൽ ആസ് എന്ന് കേൾക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചുണ്ടിൽ നിന്നു തന്നെ അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടം എന്നെയാണ് എന്ന് കേൾക്കാനാണ് ചോദ്യം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ ചോദ്യത്തിന്റെ ഉദ്ദേശം മനസ്സിലായില്ല. പ്രവാചകൻ പറഞ്ഞു, ആയിഷ, എനിക്ക് ഏറ്റവും ഇഷ്ടം ആയിഷയാണ്. അള്ളാഹുവിന്റെ റസൂലെ, പുരുഷന്മാരിൽ ആരെയാണ്? എന്നാ പുരുഷന്മാരിൽ ഞാനായിരിക്കും എന്നാണ് അദ്ദേഹത്തിന്റെ വിചാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, അബൂഹ, അവളുടെ ഉപ്പയാണ്, അബൂബക്കർ സിദ്ദീഖിനെയാണ് പുരുഷന്മാരുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹം കരുതി എന്നാൽ രണ്ടാം സ്ഥാനം എനിക്കായിരിക്കും. സുമ്മമൻ, അള്ളാഹുവിന്റെ റസൂലെ രണ്ടാമതാരാണ്? സുമ്മ ഉമറു, രണ്ടാം സ്ഥാനം ഉമറിനാണ്. അദ്ദേഹം ചോദ്യം നിർത്തി.
കാരണം ഇനി അള്ളാഹുവിന്റെ റസൂൽ അവസാനാണ് തന്റെ പേര് പറയുന്നതെങ്കിലോ എന്ന് പേടിച്ച് ചോദ്യം ചോദിക്കൽ നിർത്തി. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാവരെയും ഒരേ രൂപത്തിൽ സ്നേഹിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, എല്ലാവരോടും ഒരേ രൂപത്തിൽ സ്നേഹം പങ്കുവച്ച പ്രവാചകൻ, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടായിരുന്നു. ഹിജ്റയുടെ വഫാത്തിന്റെ ഏതാനും മാസം മുമ്പ് ഒരു പെണ്ണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അരികിലേക്ക് വന്നു. പ്രവാചകൻ പറഞ്ഞു, ഒരു കുറച്ചു കാലം കഴിഞ്ഞ് നിങ്ങൾ വരിക, നിങ്ങളുടെ ചോദ്യത്തിന് ഉത്തരം നൽകാം. ആ പെണ്ണിന്റെ ചോദ്യം, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അന്ന് വരുന്ന സമയത്ത് താങ്കൾ ഇല്ല എങ്കിലോ, അങ്ങ് വഫാത്തായിട്ടുണ്ട് എങ്കിലോ ഞാൻ എന്തു ചെയ്യും? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മറുപടി, വഇല്ലം തജിദുനി, നീ വരുന്ന സമയത്ത് എന്നെ കണ്ടിട്ടില്ല എങ്കിൽ അബൂബക്കർ, ഞാനില്ല, ഞാൻ മരണപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നീ ചോദ്യം ചോദിക്കേണ്ടത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോടാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ മസ്ജിദുൽ ഖുബയിലേക്ക് ഒരു രഞ്ജിപ്പിന് വേണ്ടി, ഒരു മസ്ലഹത്തിന് വേണ്ടി യാത്ര തിരിച്ചു. ആ സമയത്ത് നമസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനോട് പറഞ്ഞു, അഥവാ നമസ്കാരത്തിന്റെ സമയമായാൽ അബൂബക്കറിനെ നിങ്ങൾ ഇമാമത്ത് നിർത്തണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജമാഅത്തിന്റെ സമയമായി, പക്ഷെ പള്ളിയിലെത്തിയിട്ടില്ല. അവിടെ രഞ്ജിപ്പിന്റെ മസ്ലഹത്തിന്റെ ചർച്ച നടക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഇമാമ് നിന്നു. നമസ്കാരം തുടങ്ങി നമസ്കാരം നടക്കുന്ന സമയത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരുന്നത്. സ്വഹാബത്ത് ഇതറിഞ്ഞു. പള്ളിയിൽ നമസ്കാരം നടക്കുന്നു, പ്രവാചകൻ മഅമൂമും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല ഇമാമും. സ്വഹാബത്ത് നമസ്കാരത്തിൽ കൈകൊട്ടി. അള്ളാഹുവിന്റെ റസൂൽ എത്തിയിട്ടുണ്ട് എന്ന് അറിയിച്ചതാണ്. ഉടനെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല നമസ്കാരം നിർത്തി നമസ്കാരത്തിൽ തിരിഞ്ഞു നോക്കിയപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്തിയിട്ടുണ്ട്. ഉടനെ പിറകിലേക്ക് നിന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമസ്കാരത്തിൽ ഇമാമ് നിൽക്കാൻ അനുവാദം നൽകി, താങ്കൾ നമസ്കാരം തുടർത്തുക. പക്ഷെ അദ്ദേഹം പിറകിലേക്ക് മാറി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമ് നിന്ന് നമസ്കാരം പൂർത്തിയാക്കി. നമസ്കാരം കഴിഞ്ഞതിന് ശേഷം പ്രവാചകൻ ചോദിച്ചു, എന്താണ് അബൂബക്കർ താങ്കൾ നമസ്കാരം പൂർത്തിയാക്കാതിരുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് പിറകിലേക്ക് മാറിയത്? അതിന് അദ്ദേഹത്തിന്റെ മറുപടി, അള്ളാഹുവിന്റെ റസൂലേ, അങ്ങേക്ക് ഇമാമ് നിൽക്കാൻ അബൂ ഖുഹാഫയുടെ മകൻ യോഗ്യനല്ല. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ ഇമാമായി നിൽക്കാനുള്ള യോഗ്യതയൊന്നും അബൂ ഖുഹാഫയുടെ മകൻ ഇല്ല റസൂലെ എന്ന് പറഞ്ഞ് പിറകിലേക്ക് വരികയാണ്. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇമാമായി നിൽക്കാനുള്ള ഭാഗ്യം ലഭിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരു സ്വഹാബി മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇമാമായി നിന്ന് നമസ്കരിച്ചത്, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു യുദ്ധത്തിന്റെ യാത്രയിലായിരുന്നു.
സുബഹിയോടടുത്ത സമയത്ത് അവരൊരല്പനേരം വിശ്രമിച്ചു. എഴുന്നേറ്റപ്പോ നമസ്കാരത്തിന്റെ സമയമായിട്ടുണ്ട്. വെള്ളം തേടി സ്വഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും വെള്ളം തേടി ഒരുപാട് ദൂരം യാത്ര ചെയ്തു. നമസ്കാരത്തിന്റെ സമയം കഴിയുമോ എന്ന് പേടിച്ചപ്പോ സ്വഹാബത്ത് വുളു ചെയ്തവർ പറഞ്ഞു, അബ്ദുറഹ്മാൻ താങ്കൾ ഇമാമ് നിൽക്കുമോ? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല ഇമാമ് നിന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വുളു ചെയ്ത് നമസ്കാര സ്ഥലത്തേക്ക് എത്തിയപ്പോൾ നമസ്കാരം തുടങ്ങിയിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തന്റെ പിറകിൽ മാത്രമാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഅമൂമായി നിന്ന് നമസ്കരിച്ചിട്ടുള്ളത്. പ്രവാചകൻ ഇമാമ് നിൽക്കാനുള്ള ഭാഗ്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പോലും ലഭിച്ചിട്ടില്ല. എല്ലാ അർത്ഥത്തിലും യോഗ്യനായിരുന്നു അബൂബക്കർ സിദ്ദീഖ്. അദ്ദേഹം ഒരു നേതാവാണ്, അദ്ദേഹം ഒരു ധീരനാണ്. ബദറിൽ ആദ്യം ദ്വന്ദ്വയുദ്ധമാണ്, പരസ്പരം വ്യക്തികൾ തമ്മിലുള്ള യുദ്ധം. മക്കത്തെ മുശ്രിക്കീങ്ങൾ വെല്ലുവിളിച്ചപ്പോൾ മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് ആദ്യം എഴുന്നേറ്റ് നിന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. മെലിഞ്ഞൊട്ടിയൊരു മനുഷ്യനാണ് വാളുമെടുത്ത് മുസ്ലിമീങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞ് മുന്നോട്ടേക്ക് വരുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തടഞ്ഞു, അബൂബക്കറെ, താങ്കളുടെ കൂടെ ജീവിച്ച് പൂതി തീർന്നിട്ടില്ല, ആഗ്രഹം തീർന്നിട്ടില്ല, ഒരല്പകാലം കൂടെ താങ്കൾ ഞങ്ങളുടെ കൂടെ കഴിയൂ എന്ന് പറഞ്ഞ് പ്രവാചകൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലനെ പിറകിലേക്ക് വലിച്ചു. അദ്ദേഹത്തിന്റെ ശുജാഅത്ത്, ധീരത ചരിത്രത്തിൽ പ്രസിദ്ധമാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ സ്വഹാബാക്കൾക്കിടയിലെ പണ്ഡിതനാണ് അബൂബക്കർ സിദ്ദീഖ്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തേ അബൂബക്കർ സിദ്ദീഖ് കുറച്ച് ഹദീസ് മാത്രം റിപ്പോർട്ട് ചെയ്തു? 170 ഹദീസുകൾ, 170-ൽ താഴെ ഹദീസുകളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്തത്. 5300-ലധികം റിപ്പോർട്ട് ചെയ്ത സ്വഹാബിയാണ് അബൂ ഹുറൈറ. 2000-ലധികം ഹദീസുകൾ ആയിഷ റളിയല്ലാഹു തആല അൻഹ. എന്നാൽ ഇവരെക്കാളെല്ലാം ഇസ്ലാമിക ചരിത്രത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതൻ അബൂബക്കർ സിദ്ദീഖാണ്. എന്തുകൊണ്ട് അബൂബക്കറിന്റെ ഹദീസ് കുറഞ്ഞു? അബൂബക്കർ റളിയല്ലാഹു തആല ജീവിച്ചിരിക്കുമ്പോൾ വിദ്യാർത്ഥികൾ ഉമർ ബിൻ ഖത്താബാണ്, ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു കാലം, ഒരു സാഹചര്യം അന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുകളുടെ എണ്ണം കുറഞ്ഞു. അബ്ദുല്ലാഹിബ്നു ഉമറിന്റെയും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെയും അബൂ ഹുറൈറ റളിയല്ലാഹു തആലയുടെയും ഭരണകാലഘട്ടത്തിൽ അവർ ജീവിച്ചിരിക്കുമ്പോൾ അവരുടെ വിദ്യാർത്ഥികൾ താബികളാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യേണ്ട സാഹചര്യം അവർക്കുണ്ടായി. അതുകൊണ്ടാണ് അവരുടെ റിപ്പോർട്ട് കൂടിയത്. അല്ലാതെ അബൂബക്കർ റളിയല്ലാഹു തആലനേക്കാൾ ഹദീസിൽ പാണ്ഡിത്യം അബൂ ഹുറൈറ റളിയല്ലാഹു തആല ഉണ്ടായിട്ടില്ല. ഏറ്റവും അധികം ഹദീസിൽ പാണ്ഡിത്യം ഉണ്ടായിരുന്നത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഇജ്മാവോടുകൂടെ മുസ്ലിം ഉമ്മത്ത് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തു. ഹിജ്റ 11-ൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബഖീയിൽ സന്ദർശനം നടത്തി ഒരു ഖബർ സിയാറത്ത് നടത്തി തിരിച്ചു വരുന്ന വഴിയിൽ ശക്തമായ തലവേദന അനുഭവപ്പെട്ടു. വീട്ടിലെത്തിയ പ്രവാചകൻ മഹദി ആയിഷ റളിയല്ലാഹു തആലയോട് പറയുകയാണ്, ആയിഷ, അന്ന് തബൂക്കിൽ വെച്ച്, ഖൈബറിൽ വെച്ച് ആ ജൂതപ്പെണ്ണ് നൽകിയ വിഷം ഇപ്പോൾ എന്നിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ വിഷത്തിന്റെ കയ്പ് ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. ശരീരം പ്രയാസപ്പെടുകയാണ്. നല്ല ശക്തമായ വേദന ആയിഷ ഞാൻ അനുഭവിക്കുന്നുണ്ട്. സ്വഹാബത്തിനോട് പ്രവാചകൻ പറഞ്ഞു, 7 കിണറുകളിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് എന്റെ ശരീരത്തിൽ ഒഴിക്കണം. പ്രവാചകന്റെ തിബ്ബാണ്. ലോകം ഇന്ന് ശാസ്ത്രം കണ്ടുപിടിച്ചു കൊള്ളണമെന്നില്ല. ശക്തമായ വേദന വന്നപ്പോ 7 കിണറിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശരീരത്തിലൂടെ വെള്ളമൊഴിച്ചു. പ്രവാചകന്റെ വേദനക്ക് ഒരല്പം ആശ്വാസം ലഭിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു തന്നോട് നമസ്കാരത്തിന് ഇമാമ് നിൽക്കാൻ കൽപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് ഇമാമ് നിൽക്കുന്നത്. പ്രവാചകന്റെ പിറകിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. രോഗം കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശബ്ദമുയരുന്നില്ല. സ്വഹാബത്ത് കേൾക്കുന്ന ശബ്ദം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിന്റേതാണ്. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്വഹാബാക്കൾ അവർ നിന്ന് നമസ്കരിക്കുന്നത് കണ്ടപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൈകൾ കൊണ്ട് ഇരുന്ന് നമസ്കരിക്കാൻ അവരോട് ആംഗ്യം കാണിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമായി നിൽക്കുമ്പോൾ ഒരു ഇമാമിനെ പിന്തുടർന്നുകൊണ്ടാണ് മഅമൂമിങ്ങൾ നമസ്കരിക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ ഇരുന്നു കൊണ്ടാണ് നമസ്കരിക്കുന്നത്. അതുകൊണ്ട് മഅമൂമും ഇരുന്നു നമസ്കരിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പഠിപ്പിക്കുകയാണ്. പിന്നീട് 3 ദിവസം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ് ഇമാമായി, മുസ്ലിമീങ്ങളുടെ ഇമാമായി നമസ്കാരം നിർവഹിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പള്ളിയിലേക്ക് വരാൻ കഴിയാത്ത രൂപത്തിൽ ശക്തമായ വേദന അനുഭവപ്പെട്ടു. നമ്മൾ വിശദമായിക്കൊണ്ട് പ്രവാചകന്റെ വഫാത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഹിജ്റ 11 റബീഉൽ അവ്വൽ 12-ന് രണ്ടഭിപ്രായമാണുള്ളത്. ഒന്ന് ലുഹർ നമസ്കാരത്തിന് ശേഷം, മറ്റൊന്ന് ലുഹാ നമസ്കാരത്തിന് ശേഷം. ഒരു 11 മണിയുടെ ശേഷം ആ ഒരു സമയത്താണ് മുസ്ലിം ഉമ്മത്തിന്റെ ഏറ്റവും വലിയ നഷ്ടം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് സംഭവിക്കുന്നത്. ലുഹാ നമസ്കാര സമയത്ത് ലോകത്ത് നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിട പറഞ്ഞു. ആ സമയത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഉമ്മു കുൽസൂം റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലാണ്. പ്രവാചകന്റെ വഫാത്തിന്റെ വാർത്ത ആദ്യം കേൾക്കുന്നത് മുഗീറത്ത് ഇബ്നു ശുഅബയും ഉമർ റളിയല്ലാഹു തആല അൻഹുമാണ്. രണ്ടുപേരുടെ കാതുകളിലും വാർത്തയെത്തി.
ഉമർ റളിയല്ലാഹു തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൂഹില്ലാത്ത തിരുശരീരത്തിന്റെ അരികിലേക്ക് എത്തി. ഉമർ റളിയല്ലാഹു തആല കണ്ണ് നനച്ചിട്ട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലിന് എന്തു വലിയൊരു ബോധക്ഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബോധം നഷ്ടപ്പെട്ട് കിടക്കുകയാണ്. അത്രയും ശക്തമായ ബോധക്ഷയമാണല്ലോ എന്റെ റസൂലിന് സംഭവിച്ചിട്ടുള്ളത്. മുഗീറത്ത് ഇബ്നു ശുഅബ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലേക്ക് വന്ന് അദ്ദേഹം പറയുകയാണ്, വല്ലാഹി റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് മാത്. അള്ളാഹു തന്നെയാണ് സത്യം, നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്ത് നിന്ന് വിട പറഞ്ഞിട്ടുണ്ട്, പ്രവാചകൻ വഫാത്തായിട്ടുണ്ട്. വാർത്ത കേൾക്കേണ്ട താമസം ഉമർ റളിയല്ലാഹു തആല കോപിക്കുകയാണ്. മുഗീറയെ പിടിച്ചുകൊണ്ട്, മുഗീറ, നീ ഫസാദ് ഉണ്ടാക്കുന്നവനാണ്, ഈ ഉമ്മത്തിലെ ഫിത്നക്കാരനാണ് എന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു തആല ദേഷ്യം കടിച്ചമർത്തി അമർത്താൻ കഴിയാതെ ഏറെ പ്രയാസപ്പെടുകയാണ്. വാർത്ത കേട്ട ഉടനെ ഉസ്മാൻ റളിയല്ലാഹു തആല മദീനയിൽ നിന്ന് പുറത്തേക്ക് പോയി. ഉസ്മാൻ റളിയല്ലാഹു തആല സഹിക്കാൻ കഴിഞ്ഞില്ല, മദീനയിൽ നിന്നിറങ്ങി മദീനത്തേക്ക് പുറത്തേക്ക് പോവുകയാണ് ഉസ്മാൻ റളിയല്ലാഹു തആല. ചില സ്വഹാബാക്കളുടെ ബോധം നഷ്ടപ്പെട്ടു. മഹാനായ അനസ് റളിയല്ലാഹു തആല പറയുകയാണ്, ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമുണ്ടായ ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ വന്ന ദിവസമാണ്. അന്ന് മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടന്നു വരുന്ന റസൂലിനെ കണ്ടപ്പോഴാണ് ഞങ്ങൾ ഏറ്റവും അധികം സന്തോഷിച്ചത്. ജീവിതത്തിൽ ഏറ്റവും ദുഃഖം തോന്നിയ നിമിഷം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തായിരുന്നു. ലോകം മുഴുവൻ ഇരുട്ട് നിറഞ്ഞ രൂപത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടു. ഞങ്ങൾ ഞങ്ങളെ തന്നെ മറന്നു, ഞങ്ങൾ ആരാണ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് ഞങ്ങൾ മാറി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആരോടും ഒന്നും സംസാരിച്ചില്ല, ഒരു വാക്കുപോലും പറയാതെ, ആരോടും ഒന്നും സംസാരിക്കാതെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ആയിഷ റളിയല്ലാഹു തആലയുടെ വീട്ടിലെത്തി. ചെളികൊണ്ട് തേച്ച ഒരു ചെറിയ കൂരയിൽ ഈത്തപ്പന ഓലയിൽ കിടക്കുകയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പ്രവാചകന്റെ നെറ്റിയിൽ ചുംബനം നൽകി. പ്രവാചകന്റെ മുകളിൽ വിരിച്ച തുണി മാറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നെറ്റിയിലും രണ്ട് പിരികങ്ങൾക്കിടയിലും മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരന്, ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിച്ച തന്റെ സന്തത സഹചാരിക്ക് അവസാനത്തെ ചുംബനം നൽകി പറയുകയാണ്, തിബ്ത ഹയ്യൻ വമീത്. അള്ളാഹുവിന്റെ റസൂലേ, അങ്ങ് ജീവിച്ചിരിക്കുമ്പോൾ എന്ത് സുഗന്ധമായിരുന്നു, അങ്ങ് മരണപ്പെടുമ്പോഴും സുഗന്ധമാണല്ലോ റസൂലേ. വാ സുഫിയ വാ ഖലീല അദ്ദേഹം കരയുകയാണ്, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരാ, എന്റെ പ്രിയപ്പെട്ട സ്നേഹിത, അങ്ങെന്നെ വിട്ട് പിരിയുകയാണല്ലോ എന്ന് പറഞ്ഞ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തന്റെ കണ്ണ് നനഞ്ഞു. നേരെ പള്ളിയിലേക്ക് പോവുകയാണ്. മുസ്ലിം ഉമ്മത്ത് പ്രയാസം നേരിടുന്ന, മുസ്ലിം ഉമ്മത്തിന്റെ നേതാവ് നഷ്ടപ്പെട്ട നിമിഷമാണ്. മുസ്ലിം ഉമ്മത്ത് ഇരുട്ടിലാണ്ടുപോയ നിമിഷമാണ്. പള്ളിയിൽ ഉമർ റളിയല്ലാഹു തആല പ്രസംഗിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല ശക്തമായി സംസാരിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായിട്ടില്ല. മൂസാ നബി അലൈഹിസ്സലാം തൗറാത്ത് വാങ്ങാൻ പോയ രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂല് പോയതാണ്. എന്റെ പ്രവാചകൻ തിരിച്ചു വരും. ആരെങ്കിലും വഫാത്തായി എന്ന് പറഞ്ഞാൽ അവന്റെ നാവ് ഞാൻ അരിഞ്ഞെടുക്കുമെന്ന് കലിതുള്ളി നിൽക്കുകയാണ് ഉമർ റളിയല്ലാഹു തആല അൻഹു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പള്ളിയിൽ കയറി. അയ്യുഹൽ ഹാലിഫ് അലാ റിസ്ലിക്, സത്യം ചെയ്യുന്നവനെ നിന്റെ നാവ് നടക്കി വെക്കണം, നിന്റെ സംസാരം നിർത്തിവെക്കണം, നിന്റെ പ്രസംഗം നിർത്തുക. ഉമർ മിമ്പറിലേക്ക് കയറി മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഹംദ് ചൊല്ലി സ്വലാത്തു ചൊല്ലി പ്രസംഗം ആരംഭിക്കുകയാണ്. ഫമൻ കാന യഅബുദു മുഹമ്മദൻ, ഈ കൂടി നിൽക്കുന്നവരിൽ ആരെങ്കിലും മുഹമ്മദ് നബി ആരാധിച്ചവരുണ്ട് എങ്കിൽ ഫഇന്ന മുഹമ്മദ് ഖദ് മാത്, ഇതാ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായിരിക്കുന്നു. വമൻ കാന യഅബുദുല്ലാഹ്, ഈ ഇരിക്കുന്നവരിൽ അള്ളാഹുവിനെ ആരാധിച്ചവരുണ്ടോ? വഹുവ ഹയ്യുൻ ലാ യമൂത്, അറിയുക ആ റബ്ബെന്നൊന്നും ജീവിച്ചിരിക്കുന്നവരാണ്, അവന് മരണമില്ല. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി ഒരു ദൂതൻ മാത്രമാണ്. ആ പ്രവാചകന് മുമ്പും ദൂതന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ആ പ്രവാചകൻ മരണപ്പെടുമ്പോൾ നിങ്ങൾ ദീനിൽ നിന്ന് പിറകോട്ട് പോവുകയാണോ എന്ന് ചോദിച്ച് മുസ്ലിം ഉമ്മത്തിനെ പ്രകാശത്തിലേക്ക് തിരിച്ചു വിളിക്കുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഉമർ റളിയല്ലാഹു തആല അൻഹു ഭൂമിയിലേക്ക് പതിഞ്ഞിരുന്നു. ഉമർ റളിയല്ലാഹു തആല പറയുകയാണ്, അങ്ങനെ ഒരു ആയത്ത് അപ്പോഴാണ് അവതരിക്കുന്നത് എന്ന് എനിക്ക് തോന്നി. അതിനു മുമ്പ് കേൾക്കാത്ത രൂപത്തിൽ എനിക്ക് ആയത്ത് അനുഭവപ്പെട്ടു. തിങ്കളാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ഇത്രയും നേരം വികാസങ്ങൾ സംഭവങ്ങൾ നടന്നപ്പോഴേക്കും തിങ്കളാഴ്ച വൈകുന്നേരമായിട്ടുണ്ട്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മയ്യത്ത് കുളിപ്പിക്കുവാൻ വേണ്ടി എടുത്തു വെക്കുകയാണ്. മയ്യത്ത് കുളിപ്പിക്കുവാൻ എടുത്തു വെക്കുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവും അലി റളിയല്ലാഹു തആല അൻഹുവും ഫളൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവുമാണ്. മയ്യത്ത് കുളിപ്പിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഉമർ റളിയല്ലാഹു തആല വന്നിട്ട് പറയുകയാണ്, അബൂബക്കർ, ബനൂ സഖീഫുകാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായി കഴിഞ്ഞാൽ മുസ്ലിം ഉമ്മത്തിനടുത്ത ഖലീഫയെ തെരഞ്ഞെടുക്കാൻ അവരൊരുമിച്ച് കൂടിയിട്ടുണ്ട്. മുഹാജിറുകൾ മക്കയിലേക്ക് തന്നെ തിരിച്ചു പോകുമോ എന്ന് പേടിച്ച്, അൻസാരികൾ ഇനി സഹായിക്കില്ല എന്ന് പേടിച്ച് അവരൊരുമിച്ചുകൂടി അൻസാരികളിൽ നിന്ന് ഒരു പുതിയ ഖലീഫയെ തെരഞ്ഞെടുക്കാൻ പോവുകയാണ്. അതുകൊണ്ട് നമുക്ക് അവിടേക്ക് പോകണം. ഉമർ റളിയല്ലാഹു തആലന്റെ കൂടെ, അബൂബൈദ റളിയല്ലാഹു തആലന്റെ കൂടെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല പുറപ്പെട്ടു. അവിടെ വെച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ മുസ്ലിം ഉമ്മത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിൻഗാമിയായിക്കൊണ്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു ബൈഅത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മയ്യത്ത് രാത്രിയോടുകൂടെ കുളിപ്പിച്ചു കഴിഞ്ഞു. പിന്നീട് വരുന്നവരെല്ലാം രാത്രി മുതൽ മയ്യത്ത് നമസ്കാരങ്ങൾ ആരംഭിക്കുകയാണ്. മയ്യത്ത് നമസ്കാരം ഒരു ഇമാമില്ല, ഒരു ഇമാമ് നിന്നുകൊണ്ടല്ല മയ്യത്ത് നമസ്കാരം. ഓരോരുത്തരും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറിയ, ഒരു വലിയ വിശാലമായ റൂമൊന്നുമല്ല, ഏതാനും ആളുകൾക്ക് മാത്രം നിൽക്കാൻ സൗകര്യമുള്ള പ്രവാചകന്റെ ചെറിയ റൂം. ആ റൂമിലേക്ക് കയറി ഓരോരുത്തരായി മയ്യത്ത് നമസ്കാരം നിർവഹിക്കുകയാണ്. തിങ്കളാഴ്ച ദിവസം കഴിഞ്ഞു, ചൊവ്വാഴ്ച ദിവസം കഴിഞ്ഞു, പക്ഷേ നമസ്കാരം അവസാനിച്ചിട്ടില്ല. തിങ്കളാഴ്ച രാത്രിയും ചൊവ്വാഴ്ച ഒരു ദിവസം പൂർണ്ണമായി സ്വഹാബത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമസ്കാരം നിർവഹിച്ചുകൊണ്ടേയിരുന്നു. ബുധനാഴ്ച ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രവാചകൻ എവിടെയാണോ വഫാത്തായത് അതേ ഭാഗത്ത് തന്നെ ഖബറിലേക്ക് ഖബർ നിർമ്മിച്ച് ഖബറിലേക്ക് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തെ, തിരുശരീരത്തെ സ്വഹാബത്ത് ഇറക്കി വെക്കുകയാണ്. ചില ആളുകൾ പറയാറുണ്ട്, സ്വഹാബത്തിന്റെ രാഷ്ട്രീയ തർക്കമാണ് 3 ദിവസം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരം കബറടക്കാതിരിക്കാനുള്ള കാരണം. അതല്ല അതിനുള്ള കാരണം. സ്വഹാബത്തിന്റെ സുദീർഘമായ നീണ്ട് പ്രവാചകന് വേണ്ടിയുള്ള പ്രാർത്ഥനകളോടുകൂടെയുള്ള പ്രവാചകന് വേണ്ടിയുള്ള നമസ്കാരത്താൽ ബുധനാഴ്ച ദിവസത്തിലാണ് സ്വഹാബത്തിന്റെ നമസ്കാരങ്ങൾ പൂർണ്ണമായി കഴിയുന്നത് എന്ന് ചരിത്രത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തോടുകൂടെ മുസ്ലിം ഉമ്മത്ത് ഇജ്മാഓടുകൂടെ ഐക്യകണ്ഠേന അടുത്ത ഖലീഫയെ തെരഞ്ഞെടുത്തു, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ. സഹോദരന്മാരെ, അദ്ദേഹത്തിന്റെ ചരിത്രം കേട്ടുപോകുന്നതിനപ്പുറത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് പാഠം ഉൾക്കൊള്ളുവാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹുവിനെ പേടിച്ച് സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്.
ചൂടിനേക്കാൾ വെല്ലുന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് നമ്മളുള്ളത്. ചുമരുണ്ടെങ്കിൽ മാത്രമാണ് ചിത്രം വരക്കാൻ കഴിയുക. ചുമര് നഷ്ടപ്പെടുന്ന രൂപത്തിൽ ജനാധിപത്യത്തെയും നമ്മുടെ സ്വാതന്ത്ര്യത്തെയും എല്ലാം ചോദ്യം ചെയ്യുന്ന രൂപത്തിലാണ് ഈ ഒരു തെരഞ്ഞെടുപ്പ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. വരും ഖുതുബകളിൽ രണ്ടാമത്തെ ഖുതുബയിൽ ഒരു വിശ്വാസിക്ക് ഈ വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കാനുള്ളത് എന്ന് സൂചിപ്പിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. എല്ലാവരും വിജയം കൊതിക്കുന്നവരാണ്. വിജയിക്കുന്നതിന് വേണ്ടി താൻ ഇഷ്ടപ്പെടുന്ന ആളെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണ്. ഏറ്റവും വലിയ വിജയം എന്നുള്ളത് ദുനിയാവിലെ വിജയമല്ല, പാരത്രിക ലോകത്ത് അള്ളാഹുവിന്റെ സ്വർഗം നേടലാണ്. ഫമൻ സുഹ്സിഹ അനിന്നാർ വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. നരകത്തിൽ നിന്ന് മോചനം തേടുകയും സ്വർഗത്തിലെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വിജയം. അതുകൊണ്ട് ആത്മാർത്ഥമായി സൂചിപ്പിക്കാനുള്ളത്, ആ ഒരു വിജയത്തിന് മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് രാഷ്ട്രീയമാണ്. ഏത് സന്ദർഭത്തിലാണ് എങ്കിലും വാഗ്ദാനങ്ങൾ ഉറപ്പു നൽകാൻ ഒരു വിശ്വാസിക്ക് പാടില്ല. വാഗ്ദാനങ്ങളുടെ ഓഫറുകളുടെ കാലമാണ്. ഞങ്ങൾ ഇന്നത് ചെയ്യും, ഞങ്ങൾ വിജയിച്ചാൽ, ഞങ്ങളുടെ നേതാവ് വിജയിച്ചാൽ ഇന്നത് നടക്കും, ഞങ്ങൾ ശ്രമിക്കാമെന്ന് പറയാം. വാഗ്ദാനങ്ങൾ നൽകിക്കഴിഞ്ഞാൽ അത് നിർവഹിക്കൽ ഒരാളുടെ മേൽ ബാധ്യതയാണ്. വൗഫു ബിൽ അഹദ്. വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടോ അത് നിങ്ങൾ പൂർത്തിയാക്കണം. പൂർണ്ണമായി പകുതി ചെയ്യണമെന്നല്ല, പരിശ്രമിക്കണമെന്നല്ല. വാഗ്ദാനം നൽകിയാൽ അത് പൂർത്തിയാക്കൽ അവന്റെ മേൽ ബാധ്യതയാണ്. നമുക്ക് പറയാം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കും എന്നല്ലാതെ ഇന്നത് സംഭവിച്ചിരിക്കും, ഇന്നത് ഞങ്ങൾ ചെയ്തിരിക്കും എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ഒരിക്കലും നൽകാതിരിക്കുക. മറ്റൊരു വിഷയം, എത്ര വലിയ എലക്ഷന്റെ തിരക്കിലാണ് എങ്കിലും, എത്ര വലിയ ചൂടുള്ള പ്രചരണ രംഗത്താണ് എങ്കിലും അടിസ്ഥാന കാര്യങ്ങൾ മുടക്കം സംഭവിക്കരുത്. എന്താണ് അടിസ്ഥാന കാര്യം? ഏറ്റവും വലിയ അടിസ്ഥാന കാര്യം നിസ്കാരമാണ്. ഏത് എലക്ഷൻ പ്രചരണത്തിലാണ് എങ്കിലും ഏത് മീറ്റിങ്ങിലാണെങ്കിലും പള്ളിയിൽ ജമാഅത്തിന് ഇക്കാമത്ത് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ പള്ളിയിൽ ഉണ്ടാകണം. അത് അടിസ്ഥാനമാണ്. നിസ്കാരം ഒഴിവാക്കിയിട്ടുള്ളൊരു പ്രചരണം, ജുമ ഒഴിവാക്കിയിട്ടുള്ളൊരു പ്രചരണം, ഖുർആൻ ക്ലാസ് ഒഴിവാക്കിയിട്ടുള്ളൊരു പ്രചരണം അതില്ല. അടിസ്ഥാനപരമായ വിഷയമാണ് ഒരു മനുഷ്യന്റെ ജമാഅത്ത് നമസ്കാരം, പരിശുദ്ധ ഖുർആൻ പാരായണം, ഖുർആനിന്റെ പഠനം. സ്ഥിരമായി ദീനീ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നവരാണോ ആ ക്ലാസ്സിൽ പോകണം, മറ്റുള്ളവർ പോകണ്ടെന്നല്ല. ദീന് പഠിക്കൽ നിർബന്ധമാണ്. ആ ദീനീ പഠനം മാറ്റിവെച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം മാറ്റിവെച്ച് ജമാഅത്ത് നമസ്കാരം മാറ്റിവെച്ച് അങ്ങനെ ഒരു പ്രചരണ രംഗത്തില്ല. അടിസ്ഥാനപരമായ വിഷയങ്ങളിൽ വളരെ ഗൗരവത്തോടുകൂടെ നോക്കിക്കാണേണ്ടവരാണ് നമ്മൾ. ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വരും ഖുതുബകളിൽ അല്പം വിശാലമായി നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മുസ്ലിം ഉമ്മത്തിന് നിർദ്ദേശം ലഭിക്കേണ്ടതുണ്ട്. മിമ്പറുകളിൽ നിന്നാണ് അത് കിട്ടേണ്ടത്. ഒരുപാട് സഹോദരന്മാർ പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് മരണവാർത്തകൾ. ഒരു സഹോദരന്റെ ഉപ്പ അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ട്. ഒരു ദിവസം പ്രസവിച്ചു, ഇന്നലെ പ്രസവിച്ചു, ഇന്ന് മരണപ്പെട്ടു. ഒരു ദിവസം പ്രായമായ ഒരു കുട്ടിയുടെ മരണവാർത്ത ഇന്ന് പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 ദിവസം മുമ്പ് വയനാടിൽ നിന്ന് രാവിലെ ഒന്നിച്ചു നിന്ന് ഫോട്ടോ എടുത്ത 4 കൂട്ടുകാർ നമ്മുടെ